തിരിച്ച് മുതലാളിത്തത്തോട് നമുക്ക് ചോദിക്കുക, പെണ്ണ് ചെയ്യണ ഏതെങ്കിലും ഒരു പണി ആണിനോട് ചെയ്യാൻ പറയാൻ നിങ്ങൾക്ക് പറ്റുമോ? പറ്റൂല. ഒരു മുതലാളി കൂട്ടത്തിനും പറ്റൂല. അവിടെയാണ് ചൂഷണം സ്ഥിതി ചെയ്യണത്. ഇസ്ലാമിക് ഫെമിനിസ്റ്റുകൾ മറുപടി പറയേണ്ടത് അതാ.
ഇസ്ലാമിലുള്ള സ്ത്രീ വിരുദ്ധതനെ പറ്റി ഒരുപാട് കാലങ്ങളായിട്ട് ഡിസ്കഷൻസ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഇന്ന് രാവിലെ വന്നത് മുതൽ ഞാൻ ആദ്യം ശ്രദ്ധിച്ചൊരു സംഗതി, പെൺകുട്ടികൾ പിറകിലാണ്, ആൺകുട്ടികൾ മുന്നിലാണ്. ഇതൊക്കെ നാച്ചുറലായിട്ട് യാദൃശികമായിട്ട് തള്ളാവുന്നൊരു സംഗതിയാണ്. പക്ഷെ അതിൽ അത്ര യാദൃശികത എനിക്ക് തോന്നുന്നില്ല. ഈ സമയം വരെ ആയിട്ടും ഒരു വനിത പോലും വന്നിട്ടില്ല. സംഘാടകരെ ഒന്നും ഉദ്ദേശിച്ച് പറയുന്നതല്ല, ഒരു വനിത പോലും, അതായത് ആണുങ്ങളെ ഉത്ബോധിപ്പിക്കാൻ പെണ്ണുങ്ങൾ തയ്യാറാവേണ്ടതില്ല എന്നുള്ള വളരെ ഒരു മെസ്സേജാണ് എനിക്ക് തോന്നിയത്. ഇത് മാത്രമല്ല, നേരത്തെ ചോദിച്ചപ്പോഴും ഇസ്ലാമിലെ സ്ത്രീയുടെ വില പറഞ്ഞപ്പോൾ ഇസ്ലാമിലെ സ്ത്രീക്ക് പുരുഷന്മാരേക്കാൾ വില കൊടുത്തിട്ടുണ്ട്, അമ്മയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ വില ഒന്നും അല്ല ആഗ്രഹിക്കണ, ആ ഉത്തരം അല്ല ആഗ്രഹിക്കണത്. അതായത് ഈക്വൽ പവർ എന്ന് പറയുമ്പോൾ സ്ത്രീ അമ്മയാണ്, അവൻ ഭർത്താവിനെ അനുസരിക്കേണ്ടവളാണ്, ഇതുപോലുള്ള കുറേ സംഗതികളും, ഭർത്താവ് പോകുമ്പോൾ ഒരുപാട് കാര്യങ്ങൾ കാത്തു സൂക്ഷിച്ച്, അതൊക്കെ എത്രത്തോളം പ്രാകൃതാണ് എന്നുള്ളത് നമ്മൾ ഇത് ഈ സർക്കിളിൽ നിന്ന് പുറത്തെത്തി കഴിഞ്ഞാലേ മനസ്സിലാവുള്ളൂ. അവരുടെ മുന്നിൽ നമ്മൾ ഉത്തരം മുട്ടിപ്പോകുന്ന ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ
സ്ത്രീ വിരുദ്ധമാണ് ഇസ്ലാമിക നിയമങ്ങൾ. അത് എങ്ങനെ മാതൃത്വം മറ്റെല്ലാം പറഞ്ഞ് ന്യായീകരിക്കാൻ ശ്രമിച്ചാലും നമ്മൾ പുറത്തു പോയിട്ട് സംസാരിക്കുമ്പോൾ അത് പ്രാകൃതമാണെന്ന് മനസ്സിലാവുന്നതാണ്. ഇവിടെ തന്നെയാണ് പ്രശ്നം. എന്താണ് നമ്മുടെ അളവുകോൽ? അവിടെയാണ് അടിസ്ഥാനപരമായ പ്രശ്നം സ്ഥിതി ചെയ്യുന്നത്. എന്തിനാണ് നമ്മളെല്ലാം ജീവിക്കുന്നത്? നമ്മുടെ ജീവിതത്തിൻ്റെ ദൗത്യം എന്താണ്? നമ്മളെല്ലാം ജീവിക്കാൻ വേണ്ടി ജീവിക്കുകയാണ് അല്ല? എല്ലാവരും ഇവിടെ ജോലി ചെയ്യുന്നതും കാര്യങ്ങളെല്ലാം ജീവിക്കാനാണ്. നമ്മുടെ ജീവിതമായിട്ട് ബന്ധപ്പെട്ട് രണ്ട് തലങ്ങളുണ്ട്. ഒന്ന്, നമുക്ക് വേണ്ടി നമ്മൾ ജോലി ചെയ്യുന്നു. രണ്ട്, നമ്മളുമായി ബന്ധപ്പെട്ട അടുത്ത തലമുറക്ക് അല്ലെങ്കിൽ നമ്മുടെ പഴയ തലമുറ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി നമ്മൾ ജോലി ചെയ്യുന്നു. ഇതല്ലേ നമ്മുടെ ജീവിതത്തിൻ്റെ യാഥാർത്ഥ്യം? ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട നമ്മുടെ ഒരു ദൗത്യമാണ്, കൃത്യമായി മനസ്സിലാക്കുക നിങ്ങൾ, പ്രധാനപ്പെട്ട ഒരു സാമൂഹിക ദൗത്യമാണ് നമ്മളെല്ലാം ചെയ്യുന്ന കാര്യമാണ്. നമ്മളുടെ ഭക്ഷണം കിഴിച്ചാൽ നമ്മളെ ഭക്ഷണത്തിന് വേണ്ടിയല്ല, നമ്മളെപ്പോഴും പറയാറ് നമ്മളെ മക്കൾക്ക് വേണ്ടി അല്ലെങ്കിൽ നമ്മുടെ കുടുംബത്തിന് വേണ്ടിയതാണ്. കുടുംബത്തിൻ്റെ ജീവസന്ധാരണത്തിന് വേണ്ടിയാണ് നമ്മൾ കാര്യങ്ങൾ ചെയ്യുന്നത്, വൈയക്തികമായ തലം മുതൽ. അവിടെ ഏറ്റവും പ്രധാനമായി മനുഷ്യൻ എന്നുള്ള നിലക്ക് അടുത്ത തലമുറയുടെ നിലനിൽപ്പുമായി ബന്ധപ്പെട്ട് ഏറ്റവും അടിസ്ഥാനപരമായി ജൈവികമായ ദൗത്യം നിർവഹിക്കുവാൻ വേണ്ടി തെരഞ്ഞെടുക്കപ്പെട്ടത് ആരാണ്?
ആരാണ്? പെണ്ണാണ്. ജൈവികമായി തിരഞ്ഞെടുക്കപ്പെട്ടത് പെണ്ണാണ്. ഇതൊരു സത്യമാണ്, ജീവശാസ്ത്രപരമായിട്ടാണ്. സത്യത്തിൽ ക്രോമോസോമിക്കലായിട്ട് തന്നെ ജനനം മുതൽ തന്നെ ഇതൊരു വസ്തുതയാണ്. കാരണം എക്സ് ആണ് ബേസിക് ക്രോമസോം, വൈ ഒരു അഡീഷണൽ ക്രോമസോമാ. വൈ എന്ന് പറഞ്ഞത് ആറാമത്തെ ആഴ്ച കഴിയുമ്പോൾ മാത്രം ആക്ടിവേറ്റ് ആകുന്ന. അപ്പോൾ അടിസ്ഥാനപരമായി മനുഷ്യരെല്ലാം പെണ്ണുങ്ങളാണ് ക്രോമസോമിക്കലായിട്ട് പറഞ്ഞാൽ. ഞാൻ പറഞ്ഞു വരണത് എന്താന്ന് വെച്ചാൽ അടിസ്ഥാന ദൗത്യം ഇവിടെ നമ്മൾ അടുത്ത തലമുറയെക്കുറിച്ച് ചിന്തിക്കാം. നമ്മളെ കാര്യം കഴിഞ്ഞാൽ അടുത്ത തലമുറ, അടുത്ത തലമുറയുടെ നിലനിൽപ്പിന് ഏറ്റവും അടിസ്ഥാനപരമായ ആവശ്യം എന്താണ്? അവരുടെ ജീവസന്ധാരണത്തിന് ജീവിക്കാൻ ഭക്ഷണം വേണം, അല്ലേ? ഭക്ഷണവും കാര്യങ്ങളും നമ്മൾ ഒരുക്കി കൊടുക്കണം. അതേപോലെ തന്നെ മനുഷ്യൻ്റെ മാത്രം ഒരു സവിശേഷതയാണ് മനുഷ്യ ശിശുവിന് ഇമോഷണലായ വൈകാരികമായ സപ്പോർട്ട് ആവശ്യമുണ്ട് എന്നുള്ളത് മനുഷ്യൻ്റെ മാത്രം സവിശേഷതയാണ്. വളരെ വിശദമായി പഠിക്കേണ്ട മനസ്സിലാക്കേണ്ട വിഷയമാണത്. ഇസ്ലാമിൻ്റെ ശാസ്ത്രീയതയും ഇസ്ലാമിക നിയമങ്ങളുടെ കൃത്യതയും നമ്മൾ മനസ്സിലാക്കുക അപ്പോഴാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കുക, നിങ്ങൾ ഒരുപാട് ജീവികൾ അല്ലെ, 6000-ലധികം സ്പീഷീസുകളുണ്ട്. മാമൽ സ്പീഷീസസ് 6000-ലധികമുണ്ട്. ഈ സ്പീഷീസസിൽ മനുഷ്യന് മാത്രമുള്ളൊരു ചില സവിശേഷതകളുണ്ട്. ജീവപരിണാമത്തിന് ഒരു കാരണവശാലും വിശദീകരിക്കാൻ കഴിയാത്ത സവിശേഷത ഒന്ന്, അതിലേറ്റവും പ്രധാനപ്പെട്ട സവിശേഷത ഒന്ന്, മനുഷ്യന്റെ തലച്ചോറ് ജനനത്തിന് ശേഷമാണ് വളരുന്നത് എന്നതാണ്. ബാക്കി ജീവികളെല്ലാം ഏറ്റവും ചുരുങ്ങിയത് അതിൻ്റെ പൂർണ്ണമായ തലച്ചോറിൻ്റെ 50% ഉള്ള രൂപത്തിലാണ് ജനിക്കുന്നത്. പല ജീവികളും 60ഉം 70ഉം 80ഉം എല്ലാം ശതമാനമായിട്ടാണ് ജനിക്കുന്നത്. അതിൻ്റെ അർത്ഥം ജനിച്ചതിന് ശേഷം വളരുന്നത് വളരെ ചുരുക്കമാണെന്നാണ്. മനുഷ്യൻ അങ്ങനെയല്ല. മനുഷ്യൻ ജനിക്കുന്നത് 340 ഗ്രാം തലച്ചോറായിട്ടാണ്. മനുഷ്യൻ്റെ പൂർണ്ണ വളർച്ചയെത്തിയ ഒരു യുവാവിന് ഉണ്ടാകുന്ന തലച്ചോറിൻ്റെ കിലോ 1440 ഗ്രാമാണ്. ഏകദേശം നാലിരട്ടിയോളം വളരുന്നു ജനിച്ചതിന് ശേഷം. ഈ വളർച്ച വളരെ പ്രധാനപ്പെട്ടതാണ്. ഞാൻ ഫെമിനിസവുമായും എല്ലാം ബന്ധപ്പെട്ട അടിസ്ഥാനപരമായ പ്രശ്നം നമ്മൾ മനസ്സിലാക്കേണ്ടത് അവിടെയാണ്. ആ വളർച്ച മനുഷ്യൻ നിർവഹിക്കേണ്ടത് കുഞ്ഞിൻ്റെ തലച്ചോറിൻ്റെ വളർച്ച, അത് ഉണ്ടാകുന്നത് കുഞ്ഞിൻ്റെ ചെറുപ്പകാലഘട്ടത്തിലാണ്. 6 മാസം വരെ, 3 വയസ്സ് വരെ, 6 വയസ്സ് വരെ, 12 വയസ്സ് വരെ ഇങ്ങനെയാണ്. നിങ്ങൾ നോക്കുക, മനുഷ്യ ശിശുവിനെ അള്ളാഹു സൃഷ്ടിച്ചത് ഇവരുടെ ഭാഷയിൽ പറഞ്ഞാൽ, പിന്നെ ഭൗതികവാദികളുടെ ഭാഷയിൽ പറഞ്ഞാൽ, മനുഷ്യ ശിശു ഉണ്ടായിട്ടുള്ള പ്രകൃതി നിർദ്ധാരണം തന്നെ എന്താണ്? എന്താ അള്ളാഹുവിൻ്റെ സൃഷ്ടിയുടെ സവിശേഷത? മനുഷ്യ ശിശുവിന് മാത്രം ഉമ്മാന്റെ അടുത്ത് നിന്ന് 2 വയസ്സായി കഴിഞ്ഞാലും മുലകുടി പ്രായം കഴിഞ്ഞാലും ഒഴിഞ്ഞു പോകാൻ കഴിയണില്ല. എല്ലാ ജീവികളും എല്ലാ സസ്തനികളും അവക്ക് മുലകുടി പ്രായം കഴിയുന്നതോടുകൂടി മാതാവിൻ്റെ ആവശ്യമില്ല, പിതാവിൻ്റെ ആവശ്യമില്ല, അവ സ്വയം പര്യാപ്തമാണ്. മനുഷ്യ ശിശുവിൻ്റെ മുലകുടി പ്രായം എത്ര? 2 വയസ്സാണ്. 2 വയസ്സ് കഴിഞ്ഞിട്ട് നമ്മൾ കുട്ടിനോട് പറയാണ്, കുട്ടിയെ നീ സ്വയം പര്യാപ്തനായിട്ടുണ്ട്, ഇനി സ്വന്തമായിട്ട് പോയിക്കോന്ന് പറഞ്ഞാൽ എന്തായിരിക്കും സ്ഥിതി? കഴിയില്ല അല്ലേ? നമുക്കും കഴിയില്ല, മാതാപിതാക്കൾക്കും കഴിയില്ല, കുട്ടികൾക്കും കഴിയില്ല. എന്തുകൊണ്ടങ്ങനെ? അതിൻ്റെ കാരണം ഈ തലച്ചോറിൻ്റെ വളർച്ചയാണ്. തലച്ചോറിൻ്റെ വളർച്ചയിൽ കുഞ്ഞിന് വൈകാരികമായ ഊർജം നൽകേണ്ട ഉത്തരവാദിത്തം പ്രകൃതി തന്നെ, ഭൗതികവാദികളുടെ ഭാഷയിൽ പറഞ്ഞാൽ, നമ്മുടെ ഭാഷയിൽ പറഞ്ഞാൽ പടച്ചോൻ തന്നെ പെണ്ണിൻ്റെ ശരീരത്തിലാണ് ഒരുക്കി വെച്ചിട്ടുള്ളത്. പെണ്ണിൻ്റെ ഹോർമോണുകൾ എടുക്കുക, പെണ്ണിൻ്റെ ശരീരത്തിലെ ഓരോ കെമിക്കൽസും എടുക്കുക. പ്രോജസ്റ്ററോൺ എന്തിനാണ്, ഓക്സിറ്റോസിൻ എന്തിനാണ്, അതെല്ലാം ഒരു വളരെ വിശദമായി ചർച്ച ചെയ്യേണ്ടതാണ്. ഞാൻ വിശദീകരിക്കാൻ ഒരു ചോദ്യോത്തരത്തിൽ പറ്റൂല. പെൺ ശരീരം മാതൃത്വത്തിന് വേണ്ടി പടച്ചവൻ സൃഷ്ടിച്ചത് എന്ന് പറയുമ്പോൾ അവളെ ചെറുതാക്കല്ല, മറിച്ച് അവളെ വലുതാക്കുക. കാരണം എന്താ വെച്ചാൽ അടുത്ത തലമുറയുണ്ടാവുക, അതിന് വൈകാരികമായ വളർച്ച നൽകുക, വൈകാരികമായ ഊർജം നൽകുക എന്ന പ്രധാനപ്പെട്ട ദൗത്യം ഏൽപ്പിക്കപ്പെട്ടവൾ പെണ്ണ്. ആ ദൗത്യം ഏറ്റെടുക്കുമ്പോൾ പെണ്ണിന് സപ്പോർട്ട് വേണം. ആ സപ്പോർട്ടാണ് ആണിനോട് കൊടുക്കാൻ പറഞ്ഞത്. ആ സപ്പോർട്ട് കൊടുക്കാൻ ആണിനോട് പറയണമെങ്കിൽ പടച്ചോനക്കാ പറ്റുള്ളൂ. എന്താ കാരണം? പെണ്ണിനെ ചൂഷണം ചെയ്യാനാണ് ആണ് അവൻ്റെ മസിൽ പവർ കൊണ്ടും ബ്രെയിൻ പവർ കൊണ്ടും എന്നും ശ്രമിച്ചു പോന്നിട്ടുള്ളത്. അത് ചരിത്രം മുഴുവനും നമുക്ക് എടുത്താൽ കാണാൻ കഴിയും. ആൺകോയ്മ വ്യവസ്ഥകൾ ഉണ്ടാകുന്നത് അതുകൊണ്ടാ. ഇപ്പോൾ പറഞ്ഞല്ലോ, ഇസ്ലാമിക് ഫെമിനിസം, ഇസ്ലാമിക് ഫെമിനിസത്തിന്റെ അടിസ്ഥാനപരമായ ഫെമിനിസ്റ്റ് ആശയങ്ങൾ വരുന്നത് എങ്ങനെയാ? എന്താണ് അതിൻ്റെ അടിത്തറ? മുതലാളിത്തത്തിന്റെ അടിത്തറ വേറൊന്നുമല്ല. മുതലാളിത്തം എന്താ പറയുക? പെണ്ണെ, നിന്റെ ശരീരം ആണ് നിന്റെ എല്ലാം. ആ ശരീരം ആണ് നിന്റെ എല്ലാം. ആ ശരീരം ആണ് നിന്നിലെ വ്യക്തിത്വത്തെ നിർണയിക്കുന്നത്, അല്ലേ? അങ്ങനെയല്ലേ? ശരീരമാണ് പെണ്ണ് എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരു ഇറച്ചി കഷ്ണപാട്, ഉപഭോഗിക്കുവാനുള്ള ഇറച്ചി കഷ്ണം. അതല്ലേ നമ്മളുടെ പരസ്യങ്ങളിൽ, നമ്മുടെ മീഡിയകളിൽ, നമ്മുടെ ടെലിവിഷൻ ചിത്രങ്ങളിൽ, നമ്മുടെ സിനിമകളിൽ എല്ലാം തന്നെ അവതരിപ്പിക്കപ്പെടുന്നത്. അവിടെ ശരീരമല്ല പെണ്ണ്, മറിച്ച് അവളുടെ വ്യക്തിത്വമാണ് പെണ്ണ് എന്ന് പഠിപ്പിച്ചതാണോ ഇസ്ലാമിന്റെ കുഴപ്പം? എന്താ ഇസ്ലാമിന്റെ കുഴപ്പം? അവളുടെ വ്യക്തിത്വമാണ്. കാരണം എന്താ? അവളെ അളക്കേണ്ട ആ ശരീരം അവൾക്ക് ആവശ്യമുണ്ട്. എവിടെ? സ്വന്തം ഇണയുടെ മുന്നിൽ. അത് അടുത്ത തലമുറയുടെ നിലനിൽപ്പിന് ആവശ്യ. ആ ഇണയുടെ മുന്നിൽ ശരീരം തുറന്നിടാൻ സ്വാതന്ത്ര്യം നൽകി എന്നുള്ളതാണ് ഇസ്ലാം പെണ്ണിന് നൽകിയ ഏറ്റവും വലിയ അവകാശങ്ങളിൽ ഒന്ന് എന്ന് ഞാൻ പറയും. എന്താ കാരണം? പുതിയ കാലത്ത് ഇസ്ലാമിക് ഫെമിനിസത്തിന്റെ ആളുകൾക്കടക്കം കുപ്പായം അഴിച്ചിട്ടിട്ടില്ലെങ്കിൽ, അല്ലെങ്കിൽ ശരീരത്തിലെ നിമ്നോന്നതികൾ പ്രദർശിപ്പിച്ചുകൊണ്ട് പ്രത്യക്ഷപ്പെട്ടിട്ടില്ലെങ്കിൽ മേൽവിലാസമില്ല എന്നുള്ള അവസ്ഥയാണുള്ളത്. ലോകത്തെ ഇന്നത്തെ പെണ്ണിന്റെ വസ്ത്രം നിർണ്ണയിക്കുന്നത് ആരാ? പെണ്ണിന്റെ വസ്ത്രം നിർണ്ണയിക്കുന്ന ആരാ? നിങ്ങൾ പരിശോധിക്കുക. പെണ്ണിന്റെ വസ്ത്രം നിർണ്ണയിക്കുന്നത് പുരുഷ മുതലാളിമാർ. വളരെ ചെറിയ ഉദാഹരണം നമുക്ക് പറയാലോ, നമ്മളെല്ലാം അനുഭവിക്കുന്ന ഉദാഹരണം എന്താണ്? ഈ ഫ്ലൈറ്റിൽ എയർ ഹോസ്റ്റസായി പണിയെടുക്കണം, എയർ ഹോസ്റ്റസായി പണിയെടുക്കണം. എന്താണ്? അവർക്കൊരു വസ്ത്രം നിർണ്ണയിച്ചിട്ടുണ്ട്. ആരാ നിർണ്ണയിച്ചത്? നിർണ്ണയിച്ചത് പുരുഷ മുതലാളിമാർ. നിർണ്ണയിക്കാൻ കാരണം എന്താ? കസ്റ്റമേഴ്സിനെ സംതൃപ്തിപ്പെടുത്താൻ. നമുക്ക് ചോദിക്കുക, ഉപഭോക്താക്കളെ സംതൃപ്തിപ്പെടുത്തുവാൻ വേണ്ടി പുരുഷ മുതലാളിമാർ ഉപയോഗിച്ച വസ്ത്രങ്ങൾ പറഞ്ഞ വസ്ത്രങ്ങൾ ഉപയോഗിക്കണമെന്ന് പറയുന്നതാണോ? അതല്ല, പെണ്ണിൻ്റെ അള്ളാഹു നൽകിയ സൗന്ദര്യത്തെ അവതിന് അർഹത അതുകൊണ്ട് അത് പ്രദർശിപ്പിക്കുക വഴി, ആ സൗന്ദര്യം ഉപയോഗിക്കുക വഴി അവൾക്കുണ്ടാകുന്ന ബാധ്യതകളിൽ താങ്ങായി നിൽക്കുമെന്ന് നാലാളുടെ മുന്നിൽ വെച്ച് പ്രതിജ്ഞയെടുത്ത പുരുഷന്റെ മുന്നിൽ മാത്രം അതഴിച്ചിടുവാൻ സ്വാതന്ത്ര്യം നൽകിയ, അതഴിച്ചിടുവാൻ അവകാശം നൽകിയ ഇസ്ലാം പറയുന്നതാണോ? ഏതാ വിമോചനം? പഠിക്കണ്ടേ നമ്മൾ? അവിടെയല്ലേ യഥാർത്ഥത്തിൽ ഇസ്ലാമിക ദർശനത്തിന്റെ മാനവികത നമ്മൾ മനസ്സിലാക്കുക. ആണല്ലോ ചോദിച്ചത്. നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ എന്ന് എനിക്കറിയില്ല. ഫ്രാൻസിലാണ് ആദ്യം മുഖമക്കന എതിർത്തുകൊണ്ടുള്ള നിയമം ഉണ്ടായത്. എന്താ കാരണം? ഫ്രഞ്ച് യൂണിവേഴ്സിറ്റിയിൽ പഠിക്കുന്ന നല്ല സൗന്ദര്യമുള്ള, സൗന്ദര്യത്തിൻ്റെ എല്ലാ അർത്ഥത്തിലുമുള്ള ചിഹ്നങ്ങൾ ഉൾക്കൊള്ളുന്ന, അഥവാ അതാണല്ലോ നമ്മളുടെ അടുത്തുള്ള സൗന്ദര്യത്തിൻ്റെ ചിഹ്നം, മെലിഞ്ഞ ശരീരം, വെളുത്ത പിന്നെ തൊലി, പിന്നെ സ്വർണ്ണ നിറത്തിലുള്ള മുടി, ചുവന്ന ചുണ്ടുകൾ, ഇങ്ങനെ സൗന്ദര്യത്തിൻ്റെതായി മാധ്യമങ്ങൾ നമ്മൾക്ക് പഠിപ്പിച്ചു തന്ന എല്ലാ മാനകങ്ങളും ഒത്ത രണ്ട് പെൺകുട്ടികൾ, ഇന്നലെ വരെ അർദ്ധനഗ്നകളായി വന്നവർ, അവർ ഇന്നു മുതൽ ഇസ്ലാമികമായ വസ്ത്രം ധരിച്ചുകൊണ്ട് പ്രത്യക്ഷപ്പെട്ടു. രണ്ടാൾ പ്രത്യക്ഷപ്പെട്ടു. കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ മൂന്നാളായി, നാലാളായി, അഞ്ചാളായി. പറ്റൂല എന്ന് പറഞ്ഞു യൂണിവേഴ്സിറ്റി. പറ്റൂല എന്ന് പറഞ്ഞപ്പോൾ അതാകെ ചർച്ചയായി, ഒച്ചപ്പാടുകളായി, നിയമമായി, അതിനനുസരിച്ച് കുറേ ചർച്ചകൾ നടന്നു. അപ്പോൾ ഒരു മീഡിയ മാധ്യമ പ്രവർത്തക അവരെ ഇൻ്റർവ്യൂ ചെയ്യാൻ വേണ്ടി വന്നു. അവരെ ഇൻ്റർവ്യൂ ചെയ്യാൻ വേണ്ടി വന്നപ്പോൾ അവരോട് ചോദിച്ചു, ഇത്ര സുന്ദരികളായ നിങ്ങൾ നിങ്ങളുടെ ഈ സൗന്ദര്യത്തെ എന്തിനാണ് ഈ പ്രാകൃതമായ അടിമത്വത്തിൻ്റെ വസ്ത്രം കൊണ്ട് പൊതിഞ്ഞു വെക്കുന്നത് എന്ന്? അവർ തിരിച്ചു ചോദിച്ചു, നിങ്ങളുടെ വസ്ത്രം ആരാ നിർണയിച്ചത്? എൻ്റെ വസ്ത്രം എൻ്റെ കമ്പനിയുടെ യൂണിഫോമാ. ആ യൂണിഫോം എന്തിനാ ഉണ്ടാക്കിയത്? കസ്റ്റമേഴ്സിന്. അതാണ് താല്പര്യവും. അതേ, കസ്റ്റമേഴ്സിനെ സംതൃപ്തിപ്പെടുത്താൻ വേണ്ടി നിങ്ങളുടെ ആൺ മുതലാളിമാർ നിങ്ങൾക്ക് വേണ്ടി നിശ്ചയിച്ച വസ്ത്രമിടുന്നതാണോ വിമോചനം? ഞങ്ങളുടെ വിമോചനത്തിന് വേണ്ടി സർവേശ്വരനായ തമ്പുരാൻ ഞങ്ങൾക്ക് നിർണയിച്ച വസ്ത്രമിടുന്നതാണോ വിമോചനം? ആ ചോദ്യത്തിന് ഇവൾക്ക് ഉത്തരമില്ല. പക്ഷേ രസമുണ്ട്, അത് മീഡിയകളിലൊന്നും വന്നില്ല.
അങ്ങനെയാണ് ഉണ്ടാവുക. അപ്പോ അവരെങ്ങാനും അത് ഉത്തരം മുട്ടിയിരുന്നെങ്കിൽ അതിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും വെച്ചിട്ട് ലോകമാധ്യമങ്ങൾ പ്രചരിപ്പിക്കുമായിരുന്നു. ഇതാണ് അവസ്ഥ ഓരോ രംഗത്തും. ഇനി പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ സഹോദരന്റെ ചോദ്യം, ആ ചോദ്യത്തിന്റെ അടിത്തറ ഇതാണ്: പെണ്ണുങ്ങളെ നമ്മൾ വേർതിരിക്കുന്നു. അതേ, പെണ്ണും പുരുഷനും ഒന്നാണ് എന്ന് പറഞ്ഞ് പഠിപ്പിച്ചത് പെണ്ണിനെ മോചിപ്പിക്കാനല്ല, മറിച്ച് പെണ്ണിനെ ചൂഷണം ചെയ്യാനാണ്. ഇപ്പോഴും നിങ്ങൾക്കറിയില്ലേ ലോകത്തെ ഏറ്റവും വലിയ ചൂഷണം? അതിനെതിരെ ഒരു ഫെമിനിസവും ഇല്ലല്ലോ. പെണ്ണിന്റെ ഏറ്റവും അടിസ്ഥാനപരമായ ചോദന, സ്നേഹിക്കപ്പെടുവാനുള്ള, സ്നേഹിക്കുവാനുള്ള അവളുടെ അടിസ്ഥാന ചോദന, അടുത്ത തലമുറയെ ഉണ്ടാക്കാനുള്ള അവളുടെ അടിസ്ഥാന ചോദന, അത് വെട്ടിക്കളഞ്ഞുകൊണ്ട് ലോകത്തെ ഏറ്റവും വലിയ ചൂഷണം നിലനിൽക്കുന്നു കന്യാസ്ത്രീകളുടെ ഇടയിൽ. ആർക്കെങ്കിലും എന്തെങ്കിലും പറയാണ്ടോ? ആർക്കും പറയാല്ല, അല്ലേ? കന്യാസ്ത്രീകളെന്താ, അവര് ഇസ്ലാമിന് തുല്യമായ വസ്ത്രം അതാണോ? അല്ല, അവർക്ക് എന്തില്ല, ഇതടക്കമില്ല. എന്ത് ഭർത്താവിൻ്റെ സ്നേഹം കിട്ടാൻ, ഒരു പുരുഷനെ സ്നേഹിക്കാൻ, ഇതെല്ലാം അടിസ്ഥാനപരമായി പെണ്ണിൻ്റെ അടിസ്ഥാന അവകാശങ്ങളാണത്. അതെല്ലാം തടഞ്ഞു വെക്കുന്നു. എന്തിനാ? കത്തോലിക്ക സഭയുടെ താല്പര്യങ്ങൾക്ക് വേണ്ടി. ആർക്കും പറയാല്ല അതല്ല. പക്ഷേ അത് കന്യാസ്ത്രീകളെ എങ്ങനെയാണത് പഠിപ്പിക്കണത്? കർത്താവിൻ്റെ മണവാട്ടിമാരാന്ന് പറഞ്ഞിട്ടാ. ഇതേ സാധന മുതലാളിത്തം പറയണത്. മുതലാളിത്തം പറയുന്നത് എന്താ? പെണ്ണെ നീ എന്ത് ചെയ്യണം? ആണ് ചെയ്യണ പണിയെല്ലാം നീ ചെയ്യണം, അപ്പോഴാ നിനക്ക് വിമോചനം ഉണ്ടാകുള്ളൂ. ആണ് ചെയ്യണ പണി മുഴുവൻ നീ ചെയ്തോ, എങ്കിലും നിനക്ക് വിമോചനം ഉണ്ടാകും. തിരിച്ച് മുതലാളിത്തത്തോട് നമുക്ക് ചോദിക്കുക, പെണ്ണ് ചെയ്യണ ഏതെങ്കിലും ഒരു പണി ആണിനോട് ചെയ്യാൻ പറയാൻ നിങ്ങൾക്ക് പറ്റുമോ? പറ്റൂല. ഒരു മുതലാളി കൂട്ടത്തിനും പറ്റൂല. അവിടെയാണ് ചൂഷണം സ്ഥിതി ചെയ്യണത്. ഇസ്ലാമിക് ഫെമിനിസ്റ്റുകൾ മറുപടി പറയേണ്ടത് അതാ. പെണ്ണിനോട് ആണിനെ പോലെയാകാൻ പറയാം, ശരി, ആണിനെ പോലെയാകാം, രണ്ടു കൂട്ടർക്കും ഒരേപോലെ സമ്പത്തുണ്ടാക്കാം, രണ്ടു കൂട്ടരും ഒരേപോലെ ആണിനെ പോലെ സമൂഹത്തിൽ ഇറങ്ങി പണിയെടുക്കാം. എന്നാൽ നമ്മളൊന്ന് തീരുമാനിക്കുക, ഒന്ന് ആണ് പ്രസവിക്കട്ടെ, വേണ്ട, ഒന്ന് പ്രസവിക്കണ്ട, പ്രസവിച്ചതൊന്ന് മുലയൂട്ടട്ടെ. കഴിയോ? കഴിയൂല. ഒരു മുതലാളിത്തത്തിനും പറയാൻ കഴിയൂല. അവിടെ തന്നെ ആ പ്രശ്നം. ഇസ്ലാം അവിടെ പറഞ്ഞത് എന്താ? പെണ്ണിന് ഇത്തരം പ്രശ്നങ്ങളുണ്ട്. അവൾ അവിടെ ചെയ്യുന്നത് ഏറ്റവും വലിയൊരു ധർമ്മ. ആ ധർമ്മം എന്താണ്? ആ ധർമ്മം അവൾ അടുത്ത തലമുറയെ ഉണ്ടാക്കുകയാണ്. ചെറിയ കാര്യമല്ല. അടുത്ത തലമുറയെ ഉണ്ടാക്കുക എന്ന് പറഞ്ഞാൽ ചെറിയ കാര്യമല്ല. അതുകൊണ്ടാ പ്രവാചകൻ പറഞ്ഞത്, ഉമ്മാനോടാണ് ഉത്തരവാദിത്തം, വീണ്ടും ഉമ്മാനോടാണ് ഉത്തരവാദിത്തം, വീണ്ടും ഉമ്മാനോടാണ് ഉത്തരവാദിത്തം. അവിടെ പ്രവാചകൻ പറഞ്ഞത് നമ്മൾ അതേപോലെ മനസ്സിലാക്കുക. അതന്നെയാണ് ഇസ്ലാം നൽകിയ സംഗതി, വേറൊന്നുമല്ല. അവിടെ പെണ്ണിനെ ചൂഷണം ചെയ്യാൻ, പെണ്ണിനെ ഇവിടെ പിന്നിലിരുത്തിയത് എന്താ? മുന്നിലിരുത്തിയാൽ പെൺകുട്ടികളെ എപ്പോഴും ബേജാറായിക്കൊണ്ടിരിക്കണം. പുരുഷന്റെ പ്രകൃതി അങ്ങനെയാണ്, ഒരു സംശയം വേണ്ട, പുരുഷ പ്രകൃതി അങ്ങനെയാണ്. പെണ്ണാണ് മുന്നിലിരിക്കുന്നതെങ്കിൽ സ്വാഭാവികമായും പുരുഷന്റെ അടിസ്ഥാനപരമായ പ്രകൃതി അതാണ്. ആ പ്രകൃതിയെക്കുറിച്ച് ശാസ്ത്രീയമായി പറയുകയാണെങ്കിൽ ഒരുപാട് സമയം വേണം.
ആണുങ്ങൾക്ക് കാഴ്ചയിലാണ് ലിബിഡോ ഉണ്ടാവുക, കാഴ്ചയിലാണ് ഈ ലൈംഗികമായ ഉത്തേജനം ഉണ്ടാവുക എന്നത് ശാസ്ത്രീയമാണ്, തെളിയിക്കപ്പെട്ടതാണ്. നമുക്കെല്ലാവർക്കും അറിയണതുമാണല്ലോ. അപ്പൊ ഒരാണിനും പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യമില്ലല്ലോ. അപ്പൊ അതിനെ പെണ്ണിനെ കൂടെ ഇരുത്തുകയല്ല, പെണ്ണ് സുരക്ഷിതമായി പഠിക്കാൻ പറ്റുന്ന രൂപത്തിൽ അവൾ പിന്നിലിരിക്കട്ടെ എന്ന് തീരുമാനിച്ചത് ഒരിക്കലും പെണ്ണിനെ ചൂഷണം ചെയ്യലല്ല, ചൂഷണം ചെയ്യാൻ സമ്മതിക്കാതിരിക്കലാണ്. ഇനി ഞാൻ ആ വിഷയം പറയണില്ല, കാരണം അത് പറഞ്ഞു പോയാൽ മണിക്കൂറുകൾ പറയേണ്ടി വരും.